ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഈ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് എല്ലാവരും കൂടി പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഊണൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. അത് Thiruvananthapuram ത്ത് ഉള്ള Azhimala എന്ന ഒരു, എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, Azhimala എന്ന ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കടലിൻ്റെ സൈഡിലായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിയാൽ അവിടെ ചെല്ലുമ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആവും, അന്നേരം വെയിലൊക്കെ കുറച്ച് കുറയുമല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. ബസ്സിലാണ് പോകുന്നത്. അന്നേരം ഞങ്ങൾ വിചാരിച്ച കണക്ക് തന്നെ ഒരു മൂന്ന് മണി അടുപ്പിച്ചാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലാണ് കാണുന്നത്. നമ്മൾ മുമ്പിൽ ചെല്ലുമ്പോൾ തന്നെ ഈ Shivan ൻ്റെ ആ ഒരു പ്രതിമ കാണാം. പിന്നെ മുമ്പിൽ ഇതേപോലെ ഇങ്ങനെ ആല്, ഇങ്ങനെയുള്ള ആല്, ഒരു വലിയ ആലൊക്കെ ഉണ്ട്.
നമ്മൾ Azhimala ക്ഷേത്രത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്.
അമ്പലമാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഇതേപോലെ ഇങ്ങനെ ഒരു അമ്പലമാണ് കാണുന്നത്. ഇതേപോലെ ഇങ്ങനെ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ സൈഡിലാണ്, ഈ ഒരു സൈഡിൽ ഇങ്ങനെ അമ്പലം. പിന്നെ ഫ്രണ്ടിൽ വലിയൊരു ആലുണ്ട്, ഒരു വലിയ ആലാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു ഇതേപോലെ നേരെ നടന്ന് ചെന്ന് ആ കാണുന്ന അങ്ങ് ലാസ്റ്റ് കാണുന്ന ആ ഒരു അതൊരു സ്റ്റേജാണെന്ന് തോന്നുന്നു. അതിലേ അതിലൂടെ കയറിയാണ് നമ്മൾ ഈ ഈ ഒരു Shivan ൻ്റെ പ്രതിമയുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. ഇതേപോലെ നമ്മളിങ്ങനെ നടന്ന് ചെന്ന് ആ ഒരു സൈഡിലൂടെ കയറിയാണ് നമ്മൾ Shivan ൻ്റെ പ്രതിമയുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അതുവഴി കയറി വന്നപ്പോൾ കാണുന്നത് ഇതാണ് Shivan ൻ്റെ ആ ഒരു പ്രതിമയാണ്. നമ്മൾ ആ ഒരു വഴിയിലൂടെ കയറി വരുമ്പോഴത്തേക്ക് കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. കടലിൻ്റെ സൈഡാണ്, നാല് ചുറ്റും കടലാണ്. അവിടെയാണ് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അമ്പത്തെട്ടടി ഉയരത്തിലാണ് ഈ പ്രതിമയുടെ ഉയരം വരുന്നത്. വളരെ മനോഹരമായ Shivan ൻ്റെ നല്ല ഒരു ഐശ്വര്യം, നല്ലൊരു കാണാൻ നല്ലൊരു എന്താ പറയുന്ന ഒരു നല്ലൊരു ഇതാണ്. പിന്നെ അവിടെ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതേപോലെ പിന്നെ കടലാണ്. ഈ താഴെ കാറ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കടലാണ്. ഈ കടലും ഈ കടലിൻ്റെ ഈ ഒരു സൈഡിൽ ഈ ഒരു പ്രതിമയും ആയിട്ട് നല്ലൊരു കാഴ്ചയാണ് നമുക്ക്. ഇത് ഗംഗാധേശ്വര പ്രതിമ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഈ Shivan ൻ്റെ തലയിൽ ഗംഗാദേവിയുടെ ആ ഒരു മുടിയിൽ ആ ഒരു ഇത് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഈ വൈകുന്നേരത്തെ വെയിലിങ്ങനെ അടിച്ചതുകൊണ്ട് അവിടെ കറക്റ്റിന് അത് വീഡിയോയിൽ കറക്റ്റിന് ആ ഒരു ഇത് കിട്ടിയില്ല. വെയിലിങ്ങനെ അവിടെ നിന്നിങ്ങനെ വെയിലടിക്കുകയായിരുന്നു.
പിന്നെ ഇതേപോലെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ അമ്പലം ആ സൈഡിലാണ് അമ്പലം വരുന്നത്. ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പിലത്തെ ദിവസം അവിടുത്തെ ഉത്സവമായിരുന്നു. അന്നേരം പിറ്റേ ദിവസം ഈ അമ്പലം അടച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇനി ഞങ്ങൾ മൂന്ന് മണി സമയമായി, ഇനി അഞ്ച് മണിക്ക് തുറക്കുമോയെന്നറിയത്തില്ല. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ആ ഒരു ബിൽഡിങ്, അന്നദാന കൗണ്ടർ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അർച്ചന കൗണ്ടർ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് അമ്പലം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അമ്പലം അടച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറിയില്ല. അതിൻ്റെ അമ്പലത്തിൻ്റെ ഈ സൈഡിലായിട്ടാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ടുള്ള സൈഡിലും എല്ലാം കടലാണ് വന്നിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഈ കടലിൻ്റെ ആ ഒരു സൈഡിൽ നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഒരു നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. പിന്നെ ഭയങ്കര കാറ്റുമാണ്. പക്ഷെ ഞങ്ങൾ വന്ന ആ സമയത്ത് അന്നത്തെ ദിവസം അത്രയങ്ങ് ഒരുപാട് കാറ്റില്ലായിരുന്നു. സാധാരണ ഇവിടെ ഭയങ്കര ഭയങ്കരമായ കാറ്റെന്നാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ളവരൊക്കെ പറയുന്നത്. നിൽക്കാൻ വയ്യാത്ത കണക്ക് ഭയങ്കര കാറ്റാണ് ഈ കടലിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട്. പക്ഷേ അന്നേരം ഞങ്ങൾ വന്ന സമയത്ത് എന്തായാലും അത്രയും അങ്ങൊരു കാറ്റില്ലായിരുന്നു. സാധാരണ ഉള്ളൊരു ഒരു മീൻ ആ ഒരു രീതിയിലുള്ള കാറ്റേ ഉള്ളായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളിത് ഇത് നമ്മൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രതിമയുടെ മുമ്പിൽ നിന്ന് വീഡിയോ എടുപ്പ് ഫോട്ടോ എടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രതിമയെടുത്ത് നിൽക്കുമ്പം ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു ശിവൻ്റെ ആ ഒരു ഇത് നമുക്ക് പെട്ടെന്ന് നമ്മളൊരു ഭക്തിപൂർവമായ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല.
നീ ശിവനെ എടുക്കണോ? നോക്കുമ്പോ ശിവനാ.
കാരണം അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളും വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും. ആരും തൊഴുത് ഇതിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതോ അങ്ങനെയൊന്നും കാണുന്നില്ല. എല്ലാവർക്കും എല്ലാവർക്കും ഫോട്ടോ എടുപ്പ് വീഡിയോ എടുപ്പ് ഇത് തന്നെ അവിടെ നടക്കുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ Thiruvananthapuram ജില്ലയിലെ Azhimala, Azhimala എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. Vizhinjam Poovar, Vizhinjam Poovar ആ ഒരു റൂട്ടിലുള്ള Poovar എന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ബസ്സിലാണെങ്കിൽ Thiruvananthapuram ത്ത് വന്നിട്ട് Vizhinjam Poovar ബസ്സിൽ നമ്മൾ കയറണം. എന്നിട്ട് ഈ Azhimala എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കണമെന്ന് പറഞ്ഞാൽ അവരവിടെ ഇറക്കും. എന്നിട്ട് ഒരു കുറച്ച് ദൂരമുണ്ട്, റോഡിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമുണ്ട്, ഒരു ഓട്ടോയിലോ അങ്ങനെ പോകുന്ന ദൂരമേ ഉള്ളൂ. അല്ലാതെ അല്ലാതെ നമ്മൾ സ്വന്തം വണ്ടിയിലാണെങ്കിൽ ഇതേപോലെ ഈ Vizhinjam Poovar റൂട്ട്, ഈ Poovar എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടിട്ട് അവിടുന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന വഴി ഇതേ കണക്കാണ്. ഇതേപോലെ ഈ സൈഡിലൂടെ വന്ന അമ്പലത്തിൻ്റെ ആ ഒരു വാതിലിൽ കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറയുന്നത്. ഞങ്ങൾ കയറിയത് ഞങ്ങൾ ആ ഇപ്പുറത്തുള്ള ഇവിടുന്ന് പോകുന്ന അവിടുന്ന് അതിലേക്കൂടാണ് കയറിയത്. എന്നിട്ട് ഇറങ്ങുന്നത് ഈ ഒരു വഴി കൂടെ ഇറങ്ങി ഞങ്ങളിപ്പം പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് വെള്ളം കുടിക്കുകയാണ്.
വെള്ളം എനിക്കിത്തിരി വേണം.
പിന്നെ ബീച്ചിലേക്ക് പോവുകയാണ്.
ആ വെള്ളം വേണ്ട, തണുത്ത വെള്ളം ഒന്നും കുടിക്കാം.
ഇവിടുന്ന് ഇതേപോലെ ഇറങ്ങുന്ന സ്ഥലത്ത് അതേ അവിടെ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കാണ് ബീച്ച്. അങ്ങനെ പിന്നെ ബീച്ച് കാണാനായിട്ട് എല്ലാവരും കൂടെ ബീച്ച് കാണാനായിട്ട് പോവുകയാണ്. അവിടെ സ്റ്റെപ്പുണ്ട്, മോന് നിൽക്കുന്നിടത്തുനിന്ന് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴാണ് ബീച്ച്. എന്തായാലും ബീച്ചിലും കൂടെ വന്നിട്ട് ഇപ്പം ബീച്ചിലും കൂടെ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെ ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് ഐസ്ക്രീം, അങ്ങനെയൊക്കെ ചായ, കോഫി, പിന്നെ പഴംപൊരി, പാനിപ്പൂരി, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഐസ്ക്രീം, ജ്യൂസുകൾ എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ കുറച്ച് കടകളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് താഴോട്ട് ഇറങ്ങിയാണ് ബീച്ചിലേക്ക് പോകുന്നത്.
ഒരു ഐസ്ക്രീം മേടി അമ്മ, ഒരു ഐസ്ക്രീം മേടിച്ച അമ്മ.
നെല്ല് നെല്ല് ഇങ്ങോട്ട് നോക്കി വെച്ച് രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി.
അങ്ങനെ ഐസ്ക്രീം മേടിക്കാനായിട്ട് വന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
എല്ലാ എത്ര രൂപയാ? ഏ നാപ്പത് ഒരെണ്ണത്തിന്. ഇത് ഏത് ഫ്ലേവർ ആയിരുന്നു? Butter scotch. എത്ര അന്നേരം?
മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്. വീഡിയോ എടുക്ക
വീഡിയോ എടുക്കുന്നതാണോ? എന്തിനു വേണ്ടി?
യൂട്യൂബ്. വെറുതെ ഇവിടെ വന്ന് ഐസ്ക്രീം കഴിച്ചൊന്നിടണ്ടേ?
ചാനലിന്റെ പേര്
Rajinas Recipes എഴുതി വെച്ചേരാ.
എന്താ?
R A R A R A J I N A S
രചനയോ?
R A J I N A S
R A R N A S
R E
R E
C E I P S recipes.
Rajina's recipes.
തിന്നട്ടെ അത്. നീ തിന്നുന്ന കഴിക്കാല്ലേ? ഐസ്ക്രീം മേടിച്ചിട്ട് പിന്നെ തിന്നണ്ടേ? ആ കുഞ്ഞാ നിൽക്കുന്നു.
അത് കഴിഞ്ഞ് അങ്ങനെ താഴേക്ക് ബീച്ചിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഓലയൊക്കെ മേഞ്ഞ കുറച്ച് കുറച്ച് കുടില് കണക്കിങ്ങനെ കെട്ടിയിരിക്കുന്നത് കണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നോക്കുമ്പം തന്നെ നമുക്ക് ഈ ബീച്ചും ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെല്ലുന്ന അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ബീച്ചും എല്ലാം കാണാം. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ച് ഈ ഒരു ഓല മേഞ്ഞ ആ ഒരു കുടിലിൽ കുറച്ച് കടകളാണ്. അതായത് മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ നെല്ലിക്ക, പിന്നെ അങ്ങനെയുള്ള പേരയ്ക്ക, നെല്ലിക്ക, മാങ്ങ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപ്പിലിട്ട് ഒക്കെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുന്നു. ഏതാണ്ടൊക്കെ ഉണ്ട്, പൈനാപ്പിള്, അങ്ങനെ ഏതാണ്ടൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി കവറിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ കുറച്ച് കടകളൊക്കെയാണ് ഉള്ളത്. നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ്, അങ്ങനെയൊക്കെയുള്ള, പിന്നെ കുടിക്കുന്ന വെള്ളം. ഈ നെല്ലിക്കയും മാങ്ങയും ക്യാരറ്റ്, കുക്കുംബർ, പപ്പായ, അങ്ങനെയൊക്കെയുള്ളതാണ് കൂടുതലായിട്ടും അവർ വെച്ചിരിക്കുന്നത്.
എല്ലാരെയും പിടിച്ചു വന്നാ.
ഇല്ല തന്നെ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നു. വാ അടച്ചു
എല്ലാരെയും പിടിച്ചിട്ടുണ്ട്.
കേട്ടാ.
മാമ്പല പളങ്ക് കൊണ്ട്.
അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു കടയിൽ കുറേ ഈ ശംഖുകൾ, കക്ക ശംഖ്, അങ്ങനെ കുറച്ച് പ്രതിമകൾ എല്ലാം വിൽക്കുന്ന ആ ഒരു കടലിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് താഴെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ ബീച്ച്.
അതെന്ത് രസോടെ, അതെന്ത് രസം.
സത്യം പറഞ്ഞാൽ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ ഈ കുറച്ച് ഇത് ഇങ്ങനെ ഇതെല്ലാം നിന്ന് നല്ല പാറകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ കാണാൻ.
എനിക്കിത് അതങ്ങ് ഇഷ്ടപ്പെട്ടു. വീഡിയോ നല്ല രസം അത് കാണാൻ.
ആ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അവിടൊക്കെ കേറി കല്ലിന്റെ പുറത്തൊക്കെ നിന്ന ആളുകളെ. അവിടെ എന്താ കിളികളാണ് അവിടെ പച്ച മഞ്ഞയൊക്കെ ഇരിക്കുന്ന കൂപ്പി.
കുപ്പി.
Hold me close till I get up. Time is barely on our side.
അത് ഇടയ്ക്കിടയ്ക്ക് മിണ്ടണേ.
I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my
എനിക്കാണെങ്കിൽ ഈ ബീച്ചിൽ പോയാൽ കാല് നനയ്ക്കുന്ന ശീലമൊന്നുമില്ല, സത്യത്തിൽ പേടിയാ. പിന്നെ ഇത് വീഡിയോ എടുക്കാനായിട്ടാണ് ഈ തിരമാലയുടെ അടുത്തേക്ക് പോയത്. പക്ഷെ ഞാൻ നിന്ന് എൻ്റെ കാലിലും തിരമാല വന്ന് ഞാനും എൻ്റെ കാല് നനഞ്ഞു. അത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബീച്ചിലും ഒക്കെ പോയി. അന്നേരമാണ് അവിടെ വെച്ചാണ് തീരുമാനിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെ ചെങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശിവക്ഷേത്ര ശിവക്ഷേത്രമുണ്ട്, അവിടെയും കൂടി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ബീച്ചൊക്കെ കണ്ട് തിരിച്ച് ഇനി ഞാൻ അത് അടുത്ത പാർട്ടായിട്ട് ഞാൻ ആ വീഡിയോ ഇടാം. ഇപ്പം ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയാൽ ഇനിയും വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
Create a song. I don't wanna miss a beat. And